അൽ നസർ FC ഒരു വിദേശ താരത്തിനായി ഇത്രയും നാൾ നീണ്ട ശ്രമം നടത്തുന്നത് ആദ്യമായിട്ടായിരിക്കും. കഴിഞ്ഞ സീസണിൽ തുടങ്ങിയ വടംവലി അൽ നസർ FC ഇതുവരെ അവസാനിപ്പിച്ചിട്ടില്ല. പോർച്ചുഗൽ ഇതിഹാസ താരമായ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ സ്വന്തമാക്കാൻ പോലും അൽ നസർ FC ഇത്രമാത്രം കാത്തിരിക്കുകയും ശ്രമം നടത്തുകയും ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കസമിറോയെയാണ് അൽ നസർ സ്വന്തമാക്കാനായി തീവ്ര ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് FCയുമായി 2026 ജൂൺ 30 വരെ നീളുന്ന കരാറുള്ള കസമീറോയെ അൽ നസർ കഠിന പരിശ്രമത്തിലൂടെ സ്വന്തമാക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. 2023-24 സീസണിന്റെ തുടക്കം മുതൽ അൽ നസർ കാസമിറോയുടെ പിന്നാലെയുണ്ട്. ഈ സീസണിൽ പരിക്കിനെ തുടർന്ന് കാസമിറോയ്ക്ക് ചില മത്സരങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ചുറ്റുമായി ഒരു മികച്ച ടീമിനെ കെട്ടിപ്പടുക്കുക എന്നതാണ് അൽ നസർ FC ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കസമിറോയെ ക്ലബ്ബ് നോട്ടമിട്ടിരിക്കുന്നത്. ഇതിനായി സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ സഹായം ലഭിക്കുമെന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. 2023-24 സീസൺ കസമിറോയെ സംബന്ധിച്ച് അത്ര ശുഭകരമായിരുന്നില്ല. സീസണിലാകെ 32 മത്സരങ്ങൾ മാത്രമാണ് കാസെമിറോ കളിച്ചിട്ടുള്ളത്. 5 ഗോളുകൾ നേടുകയും 3 ഗോളിന് അസിസ്റ്റ് നടത്തുകയും ചെയ്തു. FA cup final കളിച്ച മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടീമിൽ കാസെമിറോ ഉണ്ടായിരുന്നില്ല. FA cup ഫൈനലിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് FC 2-1 ചിരവൈരികളായ മാഞ്ചസ്റ്റർ സിറ്റി FCയെ കീഴടക്കി കിരീടത്തിൽ മുത്തം വെച്ചിരുന്നു. 2022 മുതൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി കളിക്കുന്ന കാസെമിറോ ആകെ 83 മത്സരങ്ങളിൽ നിന്ന് 12 ഗോളും 9 അസിസ്റ്റും നടത്തിയിട്ടുണ്ട്. റയൽ മാഡ്രിഡിൽ നിന്നാണ് കാസെമിറോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എത്തിയത്. റയൽ മാഡ്രിഡിനു വേണ്ടി 336 മത്സരങ്ങളിൽ നിന്ന് 31 ഗോളുകളും 29 അസിസ്റ്റുമുണ്ട്. റയൽ മാഡ്രിഡിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കൊപ്പം കളിച്ച മുൻ പരിചയവും കാസമിറോയ്ക്കുണ്ട്. 2023-24 സീസണിൽ അൽ നസർ FCക്ക് കിരീടങ്ങളൊന്നും സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. സൗദി പ്രോ ലീഗിൽ 34 മത്സരങ്ങളിൽ നിന്ന് 82 പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ മാത്രമാണ് അൽ നസറിന് സാധിച്ചിട്ടുള്ളത്. സീസണിലെ അവസാന ലീഗ് മത്സരത്തിൽ അൽ നസർ 4-2 അൽ ഇത്തിഹാദ് FCയെ കീഴടക്കിയിട്ടുണ്ട്. ആ മത്സരത്തിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അൽ നസറിന് വേണ്ടി ഇരട്ട ഗോൾ സ്വന്തമാക്കുകയും ചെയ്തു. ഇതോടെ 2023-24 പ്രോ ലീഗിൽ 31 മത്സരങ്ങളിൽ നിന്ന് 35 ഗോളുകൾ സ്വന്തമാക്കി ക്രിസ്ത്യാനോ റെക്കോർഡ് കുറിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ 2023-24 സീസണിൽ സുപ്രധാന ട്രോഫികൾ ഒന്നുമില്ലാതെ പോരാട്ടം അവസാനിപ്പിക്കേണ്ടി വരുമോ എന്ന ഭയത്തിൽ കൂടിയാണ് അൽ നസർ ഉള്ളത്. AFC champions league quarter ഫൈനലിൽ അൽ ഐൻ FCക്കെതിരെയും സൗദി സൂപ്പർ കപ്പ് സെമി ഫൈനലിൽ അൽ ഹിലാൽ FCക്കെതിരെയും അൽ നസർ പരാജയപ്പെട്ടിരുന്നു. Cristiano Ronaldo, Sadio Mane, Aymeric Laporte, Marcelo Brozovic എന്നിവരെയെല്ലാം സ്വന്തമാക്കിയിട്ടും കപ്പ് നേടാൻ അൽ നസറിന് സാധിക്കുന്നില്ല എന്നതാണ് വസ്തുത. ഈ സാഹചര്യത്തിൽ ടീമിനെ കൂടുതൽ കരുത്തരാക്കാനാണ് കസമിറോയെ കൂടി അൽ നസർ സൈൻ ചെയ്യിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്.